ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞുമക്കൾക്ക് ഈ മാസം ഒക്ടോബർ മാസത്തിലെ രണ്ടാമത്തെ തീം വനം വന്യമൃഗങ്ങളെ പറ്റിയുള്ള ഒരു ക്ലാസ്സാണ്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടിഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ഇന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയി കുഞ്ഞുങ്ങളുടെ ക്ലാസ് ഒന്ന് കാണാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.
എന്തുവാ? വന്യമൃഗങ്ങൾ. എന്തുവാ വേറെ? ഇന്നത്തെ തീം എന്തുവാ? പറ മോളെ, വന്യമൃഗങ്ങൾ. ടീച്ചർ നോക്കേ, ടീച്ചർ നോക്കേ, എല്ലാരും. എല്ലാരും ടീച്ചർ നോക്കേ. അമേറ എങ്ങോട്ടാ നോക്കുന്നേ? വന്യമൃഗങ്ങൾ. ഈ വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ എവിടെ വളരുന്ന മൃഗങ്ങൾക്കാ പറയുന്നേ? എവിടെ ഈ വന്യമൃഗങ്ങളെ കാണുന്നേ? ഏ? ആ, മിടുക്കി, കൊടുക്കൈ, കൊടുക്കൈ. ആ, മിടുക്കി. ഒരു കയ്യടി കൊട്. ഒരു കയ്യടി കൊട്. ആ, വന്യമൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ കാട്ടിൽ കാണുന്ന മൃഗങ്ങൾ അല്ലേ? നിക്കേ, കാട്ടില് ഏതൊക്കെ മൃഗങ്ങളുണ്ട്? കാട്ടിൽ ഏതൊക്കെ മൃഗങ്ങളുണ്ട്? ആര്? കൊരങ്ങ്. ആ, പിന്നെ പറ. കൊരങ്ങ് മാത്രമേ ഉള്ളോ? ഏ? ആ, പിന്നെന്തോണ്ട്? പശു. പശു കാട്ടിലാണോ വളരുന്നത്? അത് വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾ. നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചേ. കാട്ടിൽ ഏതൊക്കെ മൃഗങ്ങൾ? അതുപോലെ ഭിത്തി നോക്കിയ പടങ്ങള്. കൊരങ്ങൻ, പിന്നെ പുലിയുണ്ടല്ലേ? ആ, പുലിയുണ്ട്. പിന്നെ ജിറാഫുണ്ട്. ഇരി, ജിറാഫുണ്ട്. പിന്നെ കടുവയുണ്ട് അല്ലേ? ആ, സിംഹമുണ്ട്, ആനയുണ്ട് അല്ലേ? ആനയുണ്ടാ? ഉണ്ട്. കാട്ടിലെ മൃഗങ്ങളുടെ എല്ലാം രാജാവാരാ? കാട്ടിലെ മൃഗങ്ങളുടെ എല്ലാം രാജാവാരാ? ഏ? ആരാ മൃഗങ്ങളുടെ രാജാവ്? മൃഗങ്ങളുടെ ഒക്കെ രാജാവ് ആരാന്നറിയോ? സിംഹമാ മൃഗങ്ങളുടെ രാജാവ് കേട്ടോ. ആരാ? ആരാ? ഓ, സിംഹത്തിന്റെ കൈ കിട്ടിയാ എങ്ങനെ ഇരിക്കും? സിംഹം എന്തോ ചെയ്യും? നമ്മളെയൊക്കെ പിടിച്ച് തിന്നും അല്ലേ? ആ, സിംഹ നമ്മുടെ കാട്ടിലെ മൃഗങ്ങളുടെ എല്ലാ രാജാവ് സിംഹം അല്ലേ? പിന്നെ പൊക്കം കൂടിയ മൃഗം ഏതാ? പൊക്കം കൂടിയ മൃഗം ടീച്ചർ ഇപ്പൊ പറഞ്ഞു തന്നെ എന്തുവാ? ജിറാഫ്. ജിറാഫിനാ പൊക്കം കൂടുതൽ അല്ലേ? കഴുത്തിന് പൊക്കം കൂടുതൽ കണ്ട പടം. പിന്നെ മൃഗങ്ങൾ കാട്ടിലെ കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? ആന അല്ലേ? അല്ലേ? കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ച ആനയെ കുറിച്ച്, ആനയുടെ പാട്ടൊക്കെ പഠിച്ചില്ലേ? പഠിച്ചാ? എന്നിട്ട് മറന്നുപോയി. ആനയുടെ പാട്ടെന്തോ ടീച്ചർ പറഞ്ഞു തന്നെ? കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? ആന അല്ലേ? മൃഗങ്ങളുടെ രാജാവാരാ? സിംഹം. പിന്നെ പൊക്കം കൂടിയ മൃഗം ഏതാ? പൊക്കം കൂടിയ മൃഗം?
പൊക്കം കൂടിയ മൃഗം ആരാ? ജിറാഫ്. ജിറാഫിനെ കണ്ടോ നിങ്ങള്? ആ, ജിറാഫ് അല്ലേ? ആനയുടെ പാട്ട് പഠിച്ചോ? ആനയുടെ പാട്ട് പഠിച്ചോ ടീച്ചർ? ആ, പഠിച്ചോ. ആനയുടെ പാട്ട് പഠിച്ചോ? ഏത് പാട്ടാ പഠിച്ചേ? കാട്ടിൽ കൂടി നടപ്പവനെ, വാരി കുഴിയിൽ വീണവനെ, കരിമേഘത്തിൻ ചങ്ങാതി, കാണാനെന്തൊരു ചന്തം നീ, കാതുമുറം പോലുള്ളവനെ, കാലുകൾ തൂണായുള്ളവനെ, കാനനമെല്ലാം കണ്ടവനെ, കാണാനെന്തൊരു ചന്തം നീ അല്ലേ? പൊണ്ണത്തടിയ കണ്ണെന്തേ കടുകിൻ മണി പോലായിപ്പോയി, നിന്നുടെ മോളിൽ കേറിടാൻ എന്നും എനിക്കൊരു കൊതിയുണ്ട്. മോള് പഠിച്ചില്ലേ ആനയുടെ പാട്ട്? പഠിച്ചില്ലേ? കഴിഞ്ഞ ക്ലാസ് പഠിച്ചില്ലേ? മറന്നുപോയോ? 2 ദിവസം ടീച്ചർ വരാഞ്ഞപ്പോ മറന്നുപോയോ? മറന്നോ? അപ്പൊ ഏറ്റവും കരയിലെ ഏറ്റവും വലിയ മൃഗം ഏതാ? ആന. ആന, ആന. കരയിലെ ഏറ്റവും വലിയ മൃഗം ആന. ആനക്ക് ഇരിക്കെ, ഇരി, ഇരിക്കെ. ആനക്ക് ഇംഗ്ലീഷ് വാക്ക് ഏതാ എന്ന് പറഞ്ഞേ. ആനക്ക് ഇംഗ്ലീഷിൽ എന്താ പറയും? മിടുക്കി. ഒരു കൈയോടെ, കൈയോടെ, കൈയോടെ. മിടുക്കി, മിടുക്കി. എലിഫന്റ്. എന്താ പറയും? ആനക്ക് ഇംഗ്ലീഷ് പറയുന്ന പേരെന്തുവാ? എന്തുവാ ആനക്ക് ഇംഗ്ലീഷ് പറയുന്ന പേര്? എലിഫന്റ്. ഈ നമ്മൾ E for elephant പഠിച്ചില്ലേ ഇംഗ്ലീഷില്? എലിഫന്റ്.